നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ നമ്മൾ മറന്നു അല്ലേ? സിദ്ധാർത്ഥിനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. ഇന്ന് 18-ാം തീയതി. കഴിഞ്ഞ വർഷം ഈ ദിവസമാണ് സിദ്ധാർത്ഥിനെ നമുക്ക് നഷ്ടപ്പെട്ടത്. പൂക്കോട് നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ വഴിയിൽ വെച്ച് ഒരു കൂട്ടം SFI ഗുണ്ടകൾ തിരികെ വിളിച്ച് ക്യാമ്പസിലിട്ട് മർദ്ദിച്ച് വസ്ത്രം നീക്കി വെള്ളം പോലും കൊടുക്കാതെ 3 ദിവസം പീഡിപ്പിച്ച് തൂക്കി കെട്ടിത്തൂക്കി കൊന്ന വാർത്തയാണ് കണ്ടത്. അതിലെ പ്രതികളെ ഇന്നും സർക്കാർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ക്രൂരകൃത്യത്തിന് നേതൃത്വം കൊടുത്തത് SFI എന്ന ഒരു പ്രസ്ഥാനമാണ്. SFI എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഗുണ്ടാ പ്രസ്ഥാനമാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമാണ് എന്നാണ് ഈ അടുത്ത് ഉള്ള എല്ലാ സംഭവ വികാസങ്ങളും അവരുടെ പരിപാടികളും അവരുടെ നടപടികളും നിലപാടുകളും കർമ്മങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അന്ന് ഡീനടക്കം, കോളേജിലെ ഡീനടക്കം എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും എല്ലാവർക്കും അറിയാമായിരുന്നു. വിദ്യാർത്ഥികളുടെ മുഴുവൻ മധ്യത്തിൽ വെച്ച് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നടക്കുമ്പോൾ എന്തായാലും അവരറിയേണ്ടതാണ്. അവസാനം അവരെല്ലാം കൈയൊഴിയുന്നതാണ് നമ്മൾ കണ്ടത്. സിദ്ധാർത്ഥിനെ നമുക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ റാഗിങ് അവിടെ കൊണ്ട് അവസാനിച്ചോ? അവസാനിച്ചിട്ടില്ല. ഇവിടെ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം നടന്നത് നമുക്കറിയാം. 6 വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്, ആരോ എടുത്തത്. മറ്റുള്ളവരുടെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. വളരെ ക്രൂരമായി വസ്ത്രമൊക്കെ നീക്കി ലോഷനും മറ്റു പലതും ഒക്കെ ഇട്ട് കോമ്പസ് കൊണ്ട് വരഞ്ഞ്, ബ്ലേഡ് കൊണ്ട് വരഞ്ഞ്, കല്ലുകൊണ്ട് വരഞ്ഞ് ഒക്കെ മേലാകെ മുറിയാക്കി കൈയും കാലുമെല്ലാം കെട്ടിയിട്ട് കണ്ണിലും വായിലും മുറിവിലും എല്ലാം ലോഷനും ഡെറ്റോളും ഒക്കെ ഒഴിച്ച് വളരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വാട്സപ്പുകളിലൂടെ അത് ഇനി കാണാത്ത ആൾക്കാരില്ല. അത്രയും ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ SFIയുടെ ഈ വിദ്യാർത്ഥികളെന്ന് വിളിക്കുന്ന ഗുണ്ടാസംഘം ചെയ്തത്. അതിനുശേഷം കാര്യവട്ടത്ത് 2 വിദ്യാർത്ഥികളെ അതിക്രൂരമായി പീഡിപ്പിച്ച വാർത്തയാണ് വീണ്ടും വരുന്നത്. ഒന്നാം വർഷ ബയോടെക്നോളജി സ്റ്റുഡന്റ് ബിൻസ് ജോസ്, ബിൻ ജോസും കൂട്ടുകാരനും അവർ രണ്ടുപേരും കൂടി കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ 6 പേർ, ഫൈനൽ ഇയറിലുള്ള 6 പേരുണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിലുള്ള ഒരാളുണ്ടായിരുന്നു. ഇവർ 7 പേർ ചേർന്ന് അവരെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. അതിൽ അടി തുടങ്ങിയപ്പോൾ തന്നെ ഒരാൾ ഓടി പ്രിൻസിപ്പളുടെ റൂമിൽ കയറിയിരുന്നു എന്ന് പറയുന്നു. അതായത് ബിൻസിന്റെ സുഹൃത്ത്. പക്ഷെ ബിൻസ് ഓടാൻ തയ്യാറായില്ല. അവിടെ നിന്ന് ബിൻസിനെ തൂക്കിയെടുത്ത് SFIയുടെ ഇടിമുറിയിൽ എത്തിച്ച് അതിക്രൂരമായി ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടും ബാറ്റിന്റെ ചോട് കൊണ്ടും ഒക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റൂ അത് മുഴുവൻ ചെയ്തു. അവസാനം അടി കൊണ്ട് തളർന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ മുട്ടിന്മേൽ ഏതാണ്ട് 15-20 മിനിറ്റോളം നിർത്തി എന്നാണ് പറയുന്നത്. എന്നിട്ട് കുടിക്കാൻ കൊടുത്ത കുപ്പിയിൽ തുപ്പി ആ തുപ്പിയ വെള്ളം അവനെ കൊണ്ട് കുടിപ്പിച്ചു. അത് ക്രൂരമായ റാഗിങ്. കോട്ടയത്തെ റാഗിംഗ് കേസിൽ വളരെ അതിക്രൂരമായ റാഗിംഗ് ആണ് എന്ന് മനസ്സിലായപ്പോൾ, അതായത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അവരുടെ കുതിരകളി, അത് കൊന്നാലും മരണപ്പെട്ടാലും സാരമില്ല എന്ന രീതിയിലുള്ള റാഗിംഗ് അതിക്രൂരമായപ്പോൾ ഒരുപക്ഷെ മരണപ്പെടുമെന്ന് ഭയന്നുകൊണ്ട് ഏലപ്പാറയിലെ ഒരു വിദ്യാർത്ഥി തന്റെ പിതാവിനോട് വിവരം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ വിവരം പുറത്തു വന്നത്. കാര്യവട്ടത്ത് അതിക്രൂരമായ റാഗിങ്ങിന് വിധേയനായിട്ടുള്ള ബിൻസ് ജോൺസ് നല്ല ടാലന്റുള്ള വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് പറയുന്നത്. ആ 10ാം ക്ലാസ് മുതൽ അദ്ദേഹം നല്ല രീതിയിൽ പഠിക്കുന്നു. ഈ ക്യാമ്പസിൽ പഠനത്തിൽ വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ഒരാളാണ്. അയാളെയാണ് അത് ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ളത്. അതായത് വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഈ ഗുണ്ടാസംഘം, SFIയുടെ ഗുണ്ടാസംഘം സത്യത്തിൽ എന്തിനാണ് ഇത്തരം കോളേജുകളിൽ വരുന്നത്? കേരളത്തിൽ ഈ കോളേജുകൾ മാത്രമല്ല, മുഴുവൻ കോളേജുകളിലുമുണ്ട് ഈ sfi എന്ന് പറയുന്ന ഭീകര സംഘടന. ഈ കോളേജുകളിലെല്ലാം അധ്യാപക സംഘടനകളുണ്ട് എന്നതാണ് ആ ഒരു രസകരമായ ഒരു വസ്തുത. അധ്യാപക സംഘടനകളെല്ലാം ഈ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്ന ഈ ഭീകര സംഘടനയുടെ ആ പ്രവർത്തകർ അതിലെ ഗുണ്ടകളെ പേടിച്ച് മിണ്ടാതിരിക്കുകയാണ്. അതാണ് പൂക്കോടൊക്കെ ഉണ്ടായത്. പൂക്കോട് അടക്കമുള്ള എല്ലാ ക്യാമ്പസുകളിലും അത് തന്നെയാണ് ഉണ്ടാകുന്നത്. sfi എന്ന ഭീകര സംഘടനയ്ക്ക് എല്ലാ കോളേജുകളിലും ഇടിമുറികളുണ്ട്. ഇപ്പോൾ അതിൽ ഇടിമുറിയിൽ ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥ്, പൂക്കോട് ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ കോട്ടയത്ത് ആറുപേരെ അതിക്രൂരമായി പീഡിപ്പിച്ച് നമ്മൾ കണ്ടു. ഒരാളുടെ ചിത്രവും വീഡിയോകളും പുറത്തു വന്നു. ഇപ്പോൾ ദേ കാര്യവട്ടത്ത് രണ്ടുപേരെ അതിക്രൂരമായി പീഡിപ്പിച്ചു. അതിൽ ഒരാളെ അതിക്രൂരമായി പീഡിപ്പിച്ചു. എന്തിനാണ് ഈ sfi കൂട്ടം ഇവിടെ? എന്താണ് ഇവിടുത്തെ അധ്യാപകരും അല്ലെങ്കിൽ ജനങ്ങളും ഈ SFIയെ കുറിച്ച് മിണ്ടാത്തത്? sfi എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയാണോ? അല്ല, ഭീകര സംഘടനയാണ്. അവർ ചെയ്യുന്നത് മുഴുവൻ ഭീകരകൃത്യങ്ങളാണ്. എന്തിനാണ് ഇത്തരത്തിൽ ഭീകരരെ വളർത്തിക്കൊണ്ടുവരുന്നത്? നാളത്തെ MLA മന്ത്രിയുമാകാൻ വേണ്ടിയിട്ടാണ്. എന്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ ബഹുജനങ്ങൾ സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർ, രക്ഷിതാക്കളുടെ മറ്റു വിദ്യാർത്ഥികളുടെ ഒക്കെ അഭിപ്രായത്തിൽ രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള ഓരോ വ്യക്തികളായി മാറാൻ വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇതുപോലെ ഗുണ്ടാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ ഗുണ്ടാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് sfi എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഗുണ്ടാപ്രവർത്തനം നടത്തുന്നവരെ ഗുണ്ടകളായി തന്നെ കാണണം. അവരെ അറസ്റ്റ് ചെയ്യണം. വിദ്യാർത്ഥികളായിട്ട് കാണേണ്ട ആവശ്യമില്ല. അവർ നശിക്കട്ടെ, നാറാണക്കല്ലിളകട്ടെ. എന്തിനാണ് അവർ പഠിച്ച് അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിൽ മനുഷ്യരായി ജീവിച്ചിട്ട് എന്താ കാര്യം? അവർ ക്രിമിനലുകളാകട്ടെ, അതാണ് വേണ്ടത്. അവരെ ക്രിമിനലുകളായി മുദ്ര ജയിലിൽ അവർ വളരട്ടെ, അല്ലെങ്കിൽ 18 തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ദുർഗുണ നിർമ്മാണ പാഠശാലയിൽ അവർ വളരട്ടെ. അവർ സമൂഹത്തിലെ ഒന്നാം തരം ക്രിമിനലുകളായി വളരട്ടെ, അതാണ് വേണ്ടത്. അവരുടെ രക്ഷിതാക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അതായിരിക്കും. അവരുടെ പ്രതീക്ഷകളാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത് കോളേജിലേക്ക്. അവരിവിടെ കാണിച്ചു കൂട്ടുന്നതിന്റെ ഫലം അവരറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ആ വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ഗുണ്ടകളായി തന്നെ വളരട്ടെ. ഏതായാലും സർക്കാർ അടിയന്തരമായി, സർക്കാർ എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവിടെ ഒരു ഗവർണറുണ്ട്. ആ ഗവർണറെങ്കിലും ഇതൊന്ന് കാര്യമൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ SFIയെ നിരോധിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം അത് വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല, ഇന്ത്യ കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമാണ്.
Different angles. Don't forget to subscribe and support this channel.